ഒരു പുരാതന ഈജിപ്ഷ്യൻ മമ്മിയുടെ ഭാവം കണ്ട് അമ്പരന്നിരിക്കുകയാണ് ഒരു പറ്റം പുരാവസ്തു ഗവേഷകർ. പെൺമമ്മിയുടെ അലറുന്ന ഭാവമാണ് ഇവരുടെ അമ്പരപ്പിനും അന്വേഷണത്തിനും കാരണമായത്. ഏകദേശം 3500 വർഷങ്ങൾക്ക് മുൻപ് അടക്കം ചെയ്തതായി കരുതപ്പെടുന്ന ഈ സ്ത്രീ വേദനയോടെ നിലവിളിച്ചുകൊണ്ട് മരിച്ചതായിരിക്കാമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സെൻമുട്ട എന്ന ശില്പിയുടെ ശവകുടീരത്തിന് താഴെയുള്ള ഒരു തടി ശവപ്പെട്ടിയിൽ 1935-ൽ കണ്ടെത്തിയ മമ്മിയാണിത്. ഈജിപ്തിലെ പെൺ ഫറവോയായിരുന്ന ഹാറ്റ്ഷെപ്സൂട്ടിന്റെ ഭരണകാലത്തെ ഒരു പ്രധാന വാസ്തുശില്പിയായിരുന്നു സെൻമുട്ട്. എന്നാൽ ആ കുടീരത്തിൽ അവൾ തനിച്ചായിരുന്നില്ല. സെൻമുട്ടിന്റെ അമ്മ ഹാത്ത് നുഫറിനായുള്ള ശ്മശാന അറയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ ശ്മശാനങ്ങളും പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിളിക്കുന്ന മമ്മിയിൽ പേരൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും അവർ അവിടെ അടക്കം ചെയ്യപ്പെടാനും കുടുംബത്തിന്റെ നിത്യവിശ്രമ സ്ഥലം പങ്കിടാനും തക്ക ബന്ധമുള്ള കുടുംബാംഗമായിരിക്കാം എന്നാണ് കെയ്റോ സർവകലാശാലയിലെ റേഡിയോളജി പ്രൊഫസർ ഡോക്ടർ സഹർ സലീം പറയുന്നത്. വേദനാജനകമായ മരണമോ വൈകാരികമായ സമ്മർദ്ദമോ മൂലമാകാം വായ തുറന്നിരിക്കാനുള്ള കാരണം എന്നാണ് നിഗമനം. എംബാമർക്ക് വായടയ്ക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒപ്പം ശരീരം കാത്തുവെക്കുകയോ അഴുകുകയോ ചെയ്യുന്നതിന് മുമ്പ് മമ്മിഫിക്കേഷൻ ചെയ്തതാവാം മരണശേഷവും അവളുടെ വായ തുറന്നിരിക്കാൻ കാരണമെന്നും സഹർ പറഞ്ഞു.
സ്ത്രീയുടെ മരണകാരണം വ്യക്തമല്ല. സഹർ സലീമും സഹ എഴുത്തുകാരി ഡോക്ടർ സാമിയ എൽ മെർഖാനിയും ഫ്രോണ്ടിയേഴ്സ് ഇൻ മെഡിസിൻ ജേണലിൽ എഴുതിയ ലേഖനത്തിൽ കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രഫി സ്കാനിംഗ് സാങ്കേതിക വിദ്യയും എക്സ്റേ ഡിഫ്രാക്ഷൻ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് മമ്മിയെ പരിശോധിച്ചു. ചർമ്മം, മുടി, നീണ്ട കറുത്ത വിഗ് എന്നിവ പരിശോധിച്ചതിൽ mummy നന്നായി സംരക്ഷിക്കപ്പെട്ടതായി കണ്ടെത്തി. ജീവിച്ചിരിക്കുമ്പോൾ സ്ത്രീക്ക് ഏകദേശം 1.55 മീറ്റർ, അതായത് 5 അടിയിൽ കൂടുതൽ ഉയരം ഉണ്ടായിരുന്നുവെന്നും ഏകദേശം 48 വയസ്സുള്ളപ്പോൾ മരിച്ചുവെന്നും ഇവരുടെ നട്ടെല്ലിലടക്കം സന്ധിവാതം ഉണ്ടായിരുന്നുവെന്നും വെളിപ്പെടുത്തി. എന്നാൽ ഗവേഷകർക്ക് മുറിവിന്റെ ഒരു ലക്ഷണവും കണ്ടെത്തുവാനായില്ല എന്ന് മാത്രമല്ല, എല്ലാ അവയവങ്ങളും അപ്പോഴും മമ്മിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് തന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും 1550 1069 BC-യിലെ മമ്മിഫിക്കേഷന്റെ ക്ലാസിക് രീതി അനുസരിച്ച് ഹൃദയം ഒഴികെയുള്ള എല്ലാ അവയവങ്ങളും നീക്കം ചെയ്യുമായിരുന്നുവെന്നും ഡോക്ടർ സഹർ പറഞ്ഞു. ഇടത്തരം ദരിദ്ര വിഭാഗങ്ങളുടെ മോശം മമ്മിഫിക്കേഷനിൽ ഇത്തരമൊരു ഒഴിവാക്കൽ പലപ്പോഴും കുറവായിരുന്നത്രേ. എന്നാൽ നിലവിളിക്കുന്ന സ്ത്രീയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല എന്നും സഹർ പറയുന്നു. വെള്ളിയിലും സ്വർണത്തിലും രണ്ട് വളയങ്ങൾ ധരിപ്പിച്ചാണ് അവളെ അടക്കം ചെയ്തത്. മാത്രമല്ല, പ്രത്യേകതരം ചെടിയും കുന്തിരിക്കവും അടങ്ങിയ വസ്തുക്കൾ എംബാമിങ്ങിൽ ഗവേഷകർ കണ്ടെത്തി. ശരീരത്തിന്റെ സംരക്ഷണത്തിന് സഹായിച്ചേക്കാവുന്ന വില കൂടിയതും ഇറക്കുമതി ചെയ്തതുമായ ചേരുവകളാണിവ. മമ്മിഫിക്കേഷൻ, വിഗ് നിർമ്മാണം, എംബാമിംഗ് വസ്തുക്കളുടെ പുരാതന വ്യാപാരം എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകളിലേക്ക് നയിക്കുന്നതാണ് ഈ കണ്ടെത്തലുകൾ. News desk, Magnavision.